ഇവര് പറയുന്നത് ഈ നാട്ടിൽ ഈ സംസ്ഥാന ഗവൺമെന്റ് രാജ്യത്ത് ആദ്യത്തെ പ്രഖ്യാ ഇത്തരത്തിൽ പ്രഖ്യാപനം നടത്തുന്ന ഗവൺമെന്റാണ് എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിക്കപ്പെടുന്നത് എന്നുള്ള വലിയ പ്രചരണം ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പത്രദൃശ്യ മാധ്യമങ്ങളിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പരസ്യവും കൊടുക്കുന്നു. എങ്ങനെയാണ് ഇവർ ഒന്നാമതെത്തിയത് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ മാനദണ്ഡം തയ്യാറാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്, മത്സരിച്ചതും ഇടതുപക്ഷ സർക്കാരാണ്, വിധി എഴുതിയതും ഈ സർക്കാരാണ്, അതിന് ട്രോഫി എടുത്തതും ഈ സർക്കാർ തന്നെയാണ്. മറ്റൊരു സംസ്ഥാനവും ഇത്തരത്തിലൊരു മാനദണ്ഡത്തെ പറ്റി അറിഞ്ഞിട്ട് പോലുമില്ല. എന്ന് വെച്ചാൽ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന മറ്റൊരു സംസ്ഥാനങ്ങൾക്കകത്തും ഇല്ലാത്ത ഒരു മാനദണ്ഡം ഉണ്ടാക്കി ആളുകളുടെ എണ്ണം ചുരുക്കി കാണിച്ച് അവരുടെ ജീവിതത്തിനകത്ത് ഇടപെട്ടു എന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാരിന് മുമ്പിലും ഇന്നും വഴിയോരങ്ങളിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന ആളുകളുണ്ട്. ടർപ്പായി വിരിച്ച് ടർപ്പ ടർപ്പോലിൻ കൊണ്ട് കെട്ടിമറയ്ക്കപ്പെട്ട വീടുകളിൽ കഴിയേണ്ടി വരുന്ന ആളുകളുണ്ട്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടടുത്ത് പോലും ഒരു പാവപ്പെട്ട വയോധിക പട്ടിണി കൊണ്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഈ പ്രഖ്യാപനം നടത്തപ്പെടുന്ന ആ നിമിഷങ്ങളിലുമുണ്ട്.